അസ്സലാമു അലൈക്കും പ്രിയ കുട്ടികളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഖുർആൻ ക്വിസാണ്. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം? ആൻസർ, വായിക്കപ്പെടുന്നത്. ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്? 114. ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട്? 6236. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്തേത്? സൂറത്തുൽ ബക്കറ, 286 ആയത്ത്. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തേത്? സൂറത്ത് അൽ കൗസർ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തേത്? ആയത്തുദ്ദൈൻ, സൂറത്തുൽ ബക്കറയിലെ 282-ാം ആയത്ത്. ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത സൂറത്തേത്? സൂറത്ത് തൗബ. രണ്ടു ബിസ്മിയുള്ള സൂറത്തേത്? സൂറത്ത് അന്നംല്. ഖുർആനിൻ്റെ പരിഭാഷ ഏറ്റവും കൂടുതലുള്ളത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥമേത്? ഖുർആൻ. ഇസ്ലാമിൽ പാരായണം ആരാധനയായി നിശ്ചയിക്കപ്പെട്ട ഏക ഗ്രന്ഥം? ഖുർആൻ. ഖുർആൻ അവതരിപ്പിച്ചത് എത്ര വർഷം കൊണ്ടാണ്? 23 വർഷം. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണോ? അല്ല, അള്ളാഹുവിൻ്റെ വചനമാണ്. ആദ്യമായി അവതരിപ്പിച്ച വചനങ്ങൾ ഏത് സൂറത്തിലാണ്? സൂറത്തുൽ അലക്ക്. ആദ്യമായി പൂർണ്ണമായി അവതരിപ്പിച്ച സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റു പേരുകൾ എന്തൊക്കെ? ഉമ്മുൽ ഖുർആൻ, അസാസുൽ ഖുർആൻ, അദ്ദുആ, അൽഹംദ്, അൽ കൻസ്. ഖുർആൻ അവതരിപ്പിച്ച രാത്രിയുടെ പേര്? ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പൂർണ്ണ രൂപം രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ലൗഹുൽ മഹ്ഫൂദിൽ. ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിച്ച സൂറത്തുകൾക്ക് പറയുന്ന പേരെന്ത്? മക്കീ സൂറത്തുകൾ. മക്കീ സൂറത്തുകളുടെ എണ്ണം 86. ഹിജ്റക്ക് ശേഷം അവതരിപ്പിച്ച സൂറത്തുകൾക്ക് പറയുന്ന പേരെന്ത്? മദനി സൂറത്തുകൾ. മദനി സൂറത്തുകളുടെ എണ്ണം എത്ര? 28. ഖുർആനിലെ മധ്യഭാഗത്തുള്ള സൂറത്തേത്? സൂറത്തുൽ കഹ്ഫ്. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്താണ്? ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ. ആദ്യമായി ഖുർആൻ മനഃപ്പാഠമാക്കിയ വ്യക്തി ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഖുർആനിൽ എത്ര ജുസുകളുണ്ട്? 30 എണ്ണം. ഏറ്റവും കുറവ് സൂറത്തുകളുള്ള ജുസു് ഏത്? രണ്ടാം ജുസു്, അൽ ബക്കറയിലെ ഒരു ഭാഗം മാത്രം. ഏറ്റവും കൂടുതൽ സൂറത്തുകളുള്ളത് ഏത് ജുസുവിലാണ്? 30-ാം ജുസുവിൽ 37 സൂറത്തുകൾ.
ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്തേത്? ആയത്തുൽ കുർസിയ്. ആയത്തുൽ കുർസിയ് ഏത് സൂറത്തിലാണ്? സൂറത്ത് അൽ ബക്കറ, 255-ാം ആയത്ത്. സൂറത്ത് അൽ ബക്കറ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സൂറത്തേത്? സൂറത്തു ഷുഅറാ, 227 ആയത്ത്. ഫാഹ് ഇല്ലാത്ത സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. താഹ് ഇല്ലാത്ത സൂറത്തേത്? സൂറത്തുൽ ഇഖ്ലാസ്. മീം എന്ന അക്ഷരമില്ലാത്ത സൂറത്തേത്? സൂറത്ത് അൽ കൗസർ. ദിവസത്തിൻ്റെ പേരിലുള്ള സൂറത്തേത്? സൂറത്തുൽ ജുംഅ. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹുവിൻ്റെ പേര് നൽകപ്പെട്ട സൂറത്തുകൾ ഏതെല്ലാം? സൂറത്തുൽ ഫാത്തിർ, ഗാഫിർ, അർ-റഹ്മാൻ, അൽ ആയില. പ്രവാചകന്മാരുടെ പേരിലുള്ള സൂറത്തുകൾ ഏതെല്ലാം? യൂനുസ്, യൂസഫ്, ഹൂദ്, ഇബ്രാഹിം, മുഹമ്മദ്, നൂഹ്. ഖുർആനിൽ പേര് പറഞ്ഞിട്ടുള്ള ഏക സ്ത്രീ? മറിയം ബീവി. രാജ്യങ്ങളുടെ പേരു നൽകപ്പെട്ട സൂറത്തുകൾ? റൂം, നബ. എല്ലാ ആയത്തിലും അള്ളാഹു എന്ന പദമുള്ള സൂറത്തേത്? ആൻസർ സൂറത്തുൽ മുജാദല. ആദം നബിയെ എത്ര പ്രാവശ്യം ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്? 34 സ്ഥലങ്ങളിൽ. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ച പ്രവാചകൻ ആര്? മൂസാ നബി അലൈഹിസ്സലാം, 136 തവണ. അൽ മുഅവ്വിദത്തൈനി എന്നറിയപ്പെടുന്ന സൂറത്തുകൾ ഏതൊക്കെ? സൂറത്തുൽ ഫലക്ക്, സൂറത്തുൻ നാസ്. ഇഹലോകത്ത് എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്തേത്? അൽ ഫത്ഹ്. ഏത് സൂറത്താണ് അത് പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാചുക്കൾ ഓടിപ്പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? രണ്ടാമത്തെ സൂറത്ത് അൽ ബക്കറ. ഖബർ ശിക്ഷയെ തടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സൂറത്തേത്? സൂറത്തുൽ മുൽക്ക്. ദാരിദ്ര്യത്തെ തടയുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്തേത്? സൂറത്തുൽ വാഖിയ. ഏത് സൂറത്ത് അവതരിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന്റെ സൂചന മനസ്സിലാക്കി അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞത്? സൂറത്ത് അന്നസർ. 70,000 മലക്കുകളുടെ അകമ്പടിയോടെ അവതരിക്കപ്പെട്ട സൂറത്തേത്? അൽ അൻആം. ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് എവിടെ? ജർമ്മനി. ഖുർആൻ അവതരിപ്പിച്ച മാസമേത്? റമളാൻ. ഇഖ്ലാസ് സൂറത്തിൻ്റെ മറ്റൊരു പേര്? അത്തൗഹീദ്. അറൂസുൽ ഖുർആൻ അഥവാ ഖുർആനിൻ്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്തുർ റഹ്മാൻ.
ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്തുൽ യാസീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് ഖുർആനിൽ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്? 5 തവണ. മുഹമ്മദ് എന്ന് 4 പ്രാവശ്യവും അഹമ്മദ് എന്ന് ഒരു പ്രാവശ്യവും. ഖുർആനിൽ പേര് പറഞ്ഞ സഹാബി ആര്? സയ്യിദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ കാഫിറിൻ്റെ മറ്റൊരു പേര്? സൂറത്തുൽ മുഅ്മിൻ. സൂറത്തുൽ ഫുസ്സിലത്തിൻ്റെ മറ്റൊരു പേര്? ഹാമീം സജദ. ഇസ്ലാം മതത്തിൻ്റെ പൂർത്തീകരണം കുറിക്കുന്ന വചനം അൽ യൗമ അക്മൽതു ലക്കും ദീനുക്കും ഏത് സൂറത്തിൽ? സൂറത്തുൽ മാഇദ ആയത്ത് 3. ചില സൂറത്തുകളുടെ തുടക്കത്തിൽ കാണുന്ന കേവല അക്ഷരങ്ങൾക്ക് പറയുന്ന പേര്? അതായത് അലിഫ് ലാം മീം യാസീൻ തുടങ്ങുന്ന അക്ഷരങ്ങൾക്ക് ഉറൂഫുൽ മുഖദ്ദഅത്ത്. ഉറൂഫുൽ മുഖദ്ദഅത്ത് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ എത്ര? 29. ഉറൂഫുൽ മുഖദ്ദഅത്ത് അക്ഷരങ്ങൾ എത്ര? 14. ഉറൂഫുൽ മുഖദ്ദഅത്ത് സൂറത്തിൻ്റെ പേരായി വന്നിട്ടുള്ളവ ഏതെല്ലാം? സൂറത്തു സ്വാദ്, സൂറത്തു കാഫ്. ഏറ്റവും വലിയ ഹുറൂഫുൽ മുഖദ്ദഅത്ത് അക്ഷരങ്ങൾ ഏത് സൂറത്തിൽ? മറിയം സൂറത്തിൽ. കാഫ് ഹായ ഐൻ സ്വാദ്. ഹുറൂഫുൽ മുഖദ്ദഅത്ത് കൂടുതൽ തവണ ആവർത്തിച്ചു വന്നത് ഏത്? ഹാമീം, 7 തവണ. ഹുറൂഫുൽ മുഖത്താഅത്ത് രണ്ട് കൂട്ടങ്ങളായി വന്നത് ഏത് സൂറത്തിൽ? ഏതെല്ലാം അക്ഷരങ്ങൾ? സൂറത്തു ഷൂറ, ഹാമീൻ, ഐൻ സീൻ, കാഫ്. ഹുറൂഫുൽ മുഖദ്ദഅത്തിൻ്റെ ഒറ്റ അക്ഷരമായി വന്നിട്ടുള്ളത് സ്വാദ്, കാഫ്, നൂൻ. സത്യവിശ്വാസികളുടെ ഉദാഹരണമായി എടുത്തു പറഞ്ഞ രണ്ടു പേർ? മറിയം ബീവി, ഫിറോന്റെ ഭാര്യ. പേരായി എടുത്തു പറഞ്ഞിട്ടുള്ളത് മറിയം ബീവിനെ മാത്രമാണ്. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി ഖുർആൻ പറഞ്ഞ രണ്ടു പേർ? നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യ, ലൂത്ത് നബിയുടെ ഭാര്യ. ഖുർആനിൽ പേർ പറഞ്ഞ് ശപിക്കപ്പെട്ട വ്യക്തി? അബൂലഹബ്. രണ്ടെണ്ണത്തിൽ ഷിഫ അഥവാ രോഗശമനമുണ്ടെന്ന് ഖുർആൻ പ്രസ്താവിച്ചത്? ഖുർആൻ തേൻ. അറബിയിലെ എല്ലാ അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്ന ഖുർആനിലെ രണ്ട് ആയത്തുകൾ? അൽ ഇമ്രാനിലെ 154-ാം ആയത്ത്, ഫത്തഹിലെ 29-ാം ആയത്ത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ചില ആയത്തുകളിൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇതിൻ്റെ പേരെന്ത്? സുജൂദ് തിലാവത്ത്. ആദ്യം അവതരിപ്പിച്ച സുജൂദ് തിലാവത്ത് സൂറത്തേത്? അന്നജ്മ്.
രണ്ട് സുജൂദ് തിലാവത്തുള്ള സൂറത്തേത്? അൽ ഹജ്ജ്. ജിബ്രീൽ എന്ന പേര് ഖുർആനിൽ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? 3 തവണ. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ആൻസർ തജ്വീദ്. ദജ്ജാലിൽ നിന്ന് രക്ഷ നേടാൻ ഓതേണ്ട സൂറത്തേത്? കഹ്ഫ് സൂറത്തിലെ ആദ്യ 10 ആയത്ത്. ഗുഹാവാസികൾ ഗുഹയിൽ താമസിച്ചത് എത്ര വർഷം? 350 വർഷം. സൂറത്ത് മുഹമ്മദിൻ്റെ മറ്റൊരു പേര്? സൂറത്തുൽ കിത്താൽ. ആഴക്കടലിലെ അന്ധകാരത്തെ പറ്റി പറയുന്ന സൂറത്ത്? സൂറത്തുന്നൂറിലെ 4-ാം ആയത്ത്. ഖുർആൻ ക്രോഡീകരണത്തിന് കാരണമായ യുദ്ധം? യമാമ യുദ്ധം. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന വാചകം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? 2 തവണ. ഖുർആനിൽ എത്ര നബിമാരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്? 25. ഖുർആനിൽ പറഞ്ഞ മക്കയുടെ മറ്റു പേരുകൾ? ബക്ക, ഉമ്മുൽ ഖുറ, ബലദുൽ അമീൻ. ഷിർക്കിൽ നിന്ന് അകറ്റുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്തേത്? സൂറത്ത് കാഫിറൂൻ. അള്ളാഹു സലാം അറിയിച്ച ഏക വ്യക്തി? ഖദീജ റളിയല്ലാഹു അൻഹ. കലീമുള്ള എന്നറിയപ്പെടുന്ന നബി ആര്? മൂസാ നബി. ഖുർആൻ സാവധാനത്തിൽ വേണ്ടിടത്ത് നിർത്തി ഓതുന്നതിന് പറയുന്ന പേര്? തർത്തീൽ. എത്ര സ്ഥലങ്ങളിൽ നിസ്കാരത്തോട് ചേർത്ത് സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്? 82 ആയത്തുകളിൽ. ഖുർആനിൽ ഒരു തവണയാണ് റമദാൻ എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഖുർആൻ പരാമർശിച്ച രാജ്ഞിയുടെ സിംഹാസനം ഏത്? ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം. ഖുർആനിൽ പരാമർശിച്ച പഴങ്ങൾ ഏതെല്ലാം? അത്തീൻ, അത്തിപ്പഴം, റുമ്മാൻ, ഉറുമാൻ പഴം, ഇനബ്, മുന്തിരി. ഇബ്ലീസ് അട്ടഹസിച്ചത് ഏത് സൂറത്ത് അവതരിപ്പിച്ചപ്പോഴാണ്? സൂറത്തുൽ ഫാത്തിഹ. 2 തവണ ഇറക്കപ്പെട്ട സൂറത്തേത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും ദീർഘമായ ആയത്തിലെ പ്രതിപാദ്യ വിഷയം ഏത്? അതായത് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ അൽ ബക്കറയിലാണ്. അതിലെ പ്രതിപാദ്യ വിഷയം കടമിടപാടുകളുടെ നിയമങ്ങളാണ്. നബിയോടൊപ്പം ശത്രുക്കൾ സുജൂദ് ചെയ്തത് ഏത് സൂറത്ത് കേട്ടപ്പോഴാണ്? സൂറത്ത് അന്നജ്മ്. ഓക്കെ മക്കളെ, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് മദ്രസകളിലെ ക്വിസ് മത്സരങ്ങൾക്കും റമദാൻ ക്വിസ് മത്സരങ്ങൾക്കും സ്കൂളുകളിലെ അറബി ക്വിസ് മത്സരങ്ങൾക്കും പ്രയോജനകരമായ ചോദ്യങ്ങളാണിത്. ഇതുകൂടാതെ നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും LSS USS ക്ലാസ്സുകളും സ്കൂൾ സിലബസുകളും നൽകുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിച്ച് ഉയർന്ന മാർക്ക് വാങ്ങുക. നിങ്ങൾക്ക് ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.